ബൈസെക്ഷൽ ആയിട്ടുള്ള ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓപ്പോസിറ്റ് സെക്സുമായിട്ട് സാധാരണഗതിയിലുള്ള ജീവിതവും കാര്യങ്ങളൊക്കെ നയിക്കാൻ അവർക്ക് കഴിയും. പക്ഷേ അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് അവരുടെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ ജീവിത മുന്നോട്ട് പോക്കിന്റെ ഇടയിൽ അവരെ ക്യൂരിയോസിറ്റിയുടെ ഭാഗമായിട്ട് സ്വന്തം സെക്സിനോട് സെക്സിൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെട്ട് അവസാനം പല ആപ്പുകളിലേക്ക് എത്തി, അതിലേക്ക് വീണ്ടും വീണ്ടും ഇൻവോൾവ് ആയി ഇൻവോൾവ് ആയി വന്ന അവസ്ഥയിൽ പിന്നീട് അവർക്ക് എന്താക്കാൻ പറ്റുന്നില്ല, ഈ കാര്യത്തിൽ നിന്നും ഒഴിവാകാൻ വേണ്ടി സാധിക്കുന്നില്ല. വീട്ടുകാർ കല്യാണത്തിന് സാധാരണ പോലെ നിർബന്ധിക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷേ ഇതിൽ നിന്നും ഇനി ഒരു കല്യാണത്തിലേക്ക് പോകുമ്പോൾ എന്താണ് സംഭവിക്കുക, ഒരു ദാമ്പത്യം ഉണ്ടാകാൻ വേണ്ടി പോകുന്നു, അതിന്റെ ഇടയിൽ എന്താ സംഭവിക്കുക എന്നുള്ളതൊക്കെ രീതിയിലുള്ള ആശങ്കകളാണ് പലർക്കും ഉള്ളത്. എന്റെ അടുത്ത് വന്നിട്ടുള്ള ക്ലയൻറ്റുകളിൽ പല ആളുകളും പറയുന്ന കാര്യമാണിത്. ഇതുമായി ബന്ധപ്പെട്ട് എന്നെ സമീപിച്ചിട്ടുള്ള കാര്യമാണ്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ കാരണം? ഓപ്പോസിറ്റ് സെക്സുമായി സാധാരണഗതിയിലുള്ള റിലേഷൻഷിപ്പ് വരുന്ന സമയത്ത് അവിടെ ഉണ്ടാവുന്ന കോൺസിക്വൻസസ് വളരെ ഏറെ വലുതാണ് എന്നുള്ളതാണ്. അതാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഇവരുടെ സ്വന്തം ജെൻഡറുമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാനുള്ള കാരണമായിട്ട് വരുന്നത്. പക്ഷേ അതിൽ നിന്നും അവർക്ക് ആ ഒരു അഡിക്ഷനായി മാറിയിട്ട് അതിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ അവർ വളരെ വലിയ വിഷമതകളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.